യഥാസമയം ഒന്ന് നഗരസഭ, രണ്ട് എം എൽ എ, മൂന്ന് എം പി പ്രവർത്തിച്ചിരുന്നെങ്കിൽ നമുക്കിന്ന് ഈ ഗതികേടുണ്ടാവില്ല.
ഒരു പക്ഷേ ഈ മലപ്പുറം ജില്ലയിലെ നഗരസഭയിൽ ഏതെങ്കിലും ഒരു നഗരസഭയിലേക്ക് മുച്ചക്ര വാഹനത്തിൽ ഇരുന്നു കൊണ്ട് ഈ ഭിന്നശേഷിക്കാർ ഒരു പ്രതിഷേധം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പൊന്നാനി നഗരസഭയിലേക്കാണ്.
ഈ സംസ്ഥാനത്ത് അനുവദിക്കപ്പെട്ട ആറ് നഗരാരോഗ്യ കേന്ദ്രങ്ങളും ആരംഭിച്ച നാല് നഗരസഭകളേ ഉള്ളൂ. അതിലാദ്യം പൂർത്തീകരിച്ച നഗരസഭയുടെ പേര് പൊന്നാനി എന്നാണ്.
അലൈൻമെന്റിന് ശേഷം സ്ഥലം ഏറ്റെടുത്ത് നൽകാം എന്ന നഗരസഭ ഏൽക്കുകയും സൗജന്യമായി രണ്ടിടത്ത് സ്ഥലം നൽകാൻ സന്നദ്ധരായ രണ്ട് ഈ ചർച്ചയ്ക്ക്
അതിൽ ഞാനൊരു കാര്യം പറയാം. കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ
ഇത് കൃത്യമായി
തുടക്കം കുറിച്ചത് ബി ജെ പി
ഞങ്ങൾക്ക് കത്ത്
ഇത്
പ്രതിനിധിയാണ്.
വന്നിട്ടാണ്. അല്ലാതെ നിങ്ങളെ എം പി എം പിമാരൊന്നും പൊന്നാനിക്ക് തിരിഞ്ഞു നോക്കണില്ല.
ബഹുമാനപ്പെട്ട എം പി നൽകിയ കത്തെന്റെ കയ്യിലുണ്ട്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എം പി നൽകിയ കത്തെന്റെ കയ്യിലുണ്ട്.
എം പി എന്ന് പറയുന്നത് പൊന്നാനിയുടെ ഒരു കാഴ്ചപ്പാടാണ്.
ബഹുമാനപ്പെട്ട കത്തിന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എം പി നൽകിയ കത്തിന് ബഹുമാനപ്പെട്ട എം പി നൽകിയ കത്തിന് കൃത്യമായി മറുപടി നൽകിയതാണ് എൻ്റെ കയ്യിലുള്ളത്.
നിങ്ങളെ എം പി എങ്ങനെ ഗ്ലോറിഫൈ ചെയ്യാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. ഈ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ളത് കൊണ്ട് നിങ്ങൾ പൊന്നാനി അവഗണി.
ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Benzy Polyclinic. We care for your health.